ഐക്യ ജനാധിപത്യ മുന്നണി നാട്ടിക നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee office T N Prathapan M P ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നാട്ടിക തെരഞ്ഞെടുപ്പ് committee chairman K A Haroon Rasheed അധ്യക്ഷത വഹിച്ചു. D C C president Jose Vallur മുഖ്യാതിഥിയായിരുന്നു. K P C C secretary Sunil Anthikad, K K Kochumuhammed, C O Jacob, Anil Pulikkal, Noushad Attuparambath, K Dileep Kumar, V R Vijayan, P I Shoukath Ali, Sunil Lalur, Biju Kundumkulam, K A Shoukath Ali, Vikas Chakrapani, P Vinu, P M Siddique എന്നിവർ സംസാരിച്ചു.
ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ വെറുമൊരു അബ്രവാളിയിലെ ഏഹ്, ഏത് വേഷവും കിട്ടുന്ന വേഷക്കാരൻ മാത്രമാണ്. മറ്റൊരാൾ വാഗ്ദാനങ്ങൾ മാത്രം നൽകി ആളുകളെ നിരന്തരമായി വാഗ്ദാനങ്ങൾ നൽകി ആളുകളെ വഞ്ചിച്ച് പറ്റിച്ച ചരിത്രമുള്ള ഒരാൾ, പറഞ്ഞതൊന്നും നടപ്പിലാക്കാത്ത, പ്രഖ്യാപിച്ച ബഡ്ജറ്റുകളിലുള്ളതൊന്നും നടപ്പിലാക്കാത്ത വാഗ്ദാന രാമൻ മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള ശ്രീരാമൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും ശ്രീരാമനും ബ- പിന്നെ യേശു ക്രിസ്തുവും മുഹമ്മദ് നബിയെയും എല്ലാം കൂട്ടിച്ചേർത്ത് പറയാവുന്ന മതനിരപേക്ഷതയുടെ സെക്കുലറിസത്തിന്റെ രാജകുമാരൻ എന്ന് പറയാവുന്നത് സീരിയസ് ആയ രാഷ്ട്രീയക്കാരൻ, ഗൗരവമുള്ള രാഷ്ട്രീയക്കാരൻ കെ മുരളീധരനാണെന്ന കാര്യം നമ്മളല്ല, മറ്റുള്ളവർ കൂടി വളരെ വികാരത്തോടു കൂടി പങ്കുവെക്കുകയാണ്. ഇത്തവണ ഞങ്ങളുടെ വോട്ട് മുരളീധരനാണെന്ന് പറഞ്ഞ നിരവധി പേരുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് വോട്ട് ചെയ്യാത്തവർ, കഴിഞ്ഞ തവണ മറ്റു പല അടയാളങ്ങളിൽ പോട്ട് വോട്ട് ചെയ്തവർ, അവർ നമ്മളോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ ഞങ്ങൾ യു ഡി എഫിനല്ല വോട്ട് ചെയ്തത്, ഇത്തവണ ഞങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യും, കാരണം കെ മുരളീധരൻ ഇവിടെ ജയിക്കണം.